അതായത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ അവര് തലമുറകളായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന മണ്ണിൽ നിന്നും
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് നിയമസഭയിൽ പ്രമേയം പാസാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
കുടിയിറക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, ആ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തില് അക കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സമരങ്ങൾ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. വർഷങ്ങൾ തലമുറകളായിട്ട് കരമടച്ച് അവർ കൈവശം വെക്കുന്ന, താമസിച്ചു വരുന്ന ഭൂമിയാണ് ഒരു സുപ്രഭാതത്തിൽ ഇത് വഖഫിന്റെ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ബോർഡ് അവർക്ക് നോട്ടീസ് നൽകുന്നത്. ഉടൻ തന്നെ കുടിയിറങ്ങണമെന്നുള്ളതാണ് വഖഫ് ബോർഡ് ഈ ഭൂ ഭൂമിയിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളായ സാധാരണക്കാരായ പാവങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ എൽ ഡി എഫ് സർക്കാരിന് യാതൊരു ആത്മാർത്ഥതയുമില്ല. അതോടൊപ്പം തന്നെ യു ഡി എഫിന് ഇക്കാര്യത്തിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. എൽ ഡി എഫ് സർക്കാരിന് യാതൊരു ആത്മാർത്ഥതയുമില്ല. U D F U D F പ്രതിപക്ഷത്തിനും യാതൊരു ആത്മാർത്ഥതയുമില്ല. ഇവർ രണ്ടുപേരും, എൽ ഡി എഫും യു ഡി എഫും, ജനവഞ്ചനയുടെ രാഷ്ട്രീയമാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അതായത് എൽ ഡി എഫിൻ്റെതും യു ഡി എഫിൻ്റെതും ഇക്കാര്യത്തിൽ ആ മുനമ്പത്ത് കുടിയിറക്ക് ഭീഷണി നേരിടുന്ന പാവപ്പെട്ട സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളോടൊപ്പമല്ല. ഇക്കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് വേട്ടക്കാരോടൊപ്പം ഓടുക, മറുഭാഗത്ത് ഇരകളോടൊപ്പം കണ്ണീർ പൊഴിക്കുക. ഈ നയമാണ് അവരിക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഈ കാര്യം ഈ പ്രശ്നം പരിഹരിക്കാൻ ജുഡീഷ്യൽ കമ്മീഷൻ നിശ്ചയിച്ചു. പക്ഷെ ജുഡീഷ്യൽ കമ്മീഷൻ നിശ്ചയിച്ചിട്ടും വഖഫ് ബോർഡ് നിരന്തരമായി ഈ പാവങ്ങൾക്ക് നോട്ടീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കുടിയിറങ്ങണമെ കുടിയിറങ്ങണമെന്നുള്ള വഖഫ് ബോർഡിന്റെ ആവശ്യം അവർ ആവർത്തിച്ച് ആവർത്തിച്ച് നോട്ടീസിലൂടെ ഈ പാവങ്ങളെ അറി അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ നിരവധി നിരവധി സമരങ്ങള് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങൾ നടക്കുന്നു, മുനമ്പത്ത് നടക്കുന്നു. പക്ഷെ കേരളത്തിലെ ഭരണം നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും മുഖ്യ പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള കോൺഗ്രസും ലീഗും ഉൾപ്പെടുന്ന യു ഡി എഫ് ഇക്കാര്യത്തിൽ ഈ പാവങ്ങൾക്ക് അനുകൂലമായ ആത്മാർത്ഥമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല.
പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അവിടെ പോയിട്ട് നേരത്തെ ശ്രീമാൻ നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും കോൺഗ്രസ് ഉൾപ്പെടെ കേരള കോൺഗ്രസ് ഉൾപ്പെടെ മുനമ്പത്ത് പോകും, പാവങ്ങൾക്ക് മുനമ്പത്ത് പോയി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. ഇതേപോലെ യു ഡി എഫിന്റെ കോൺഗ്രസ് നേതാക്കന്മാർ മുനമ്പത്ത് പോയി, അവർ എം പിമാരായിട്ടുള്ളവരുണ്ട്, എം എൽ എമാരായിട്ടുള്ളവരുണ്ട്, അവരും അവിടെ പോയി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. പക്ഷേ അത് മുനമ്പം കഴിഞ്ഞാൽ എറണാകുളം ജില്ല പിന്നിട്ടാൽ എന്താണ് ഇവരുടെ അഭിപ്രായം? അഭിപ്രായം എന്താ? ഈ കാര്യത്തിൽ രണ്ടഭിപ്രായമേ ഉള്ളൂ. ഒന്നുകിൽ വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിൽക്കുക, അല്ലെങ്കിൽ ഈ പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള കുടിയിറക്ക് ഭീഷണി നേരിടുന്ന മുനമ്പത്തെ അറുന്നൂറ്റി പത്തിലധികം വരുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളോടൊപ്പം നിൽക്കുക. രണ്ട് ഭാഗമേ ഉള്ളൂ. പക്ഷേ ദേശീയ ജനാധിപത്യ സഖ്യം, കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ഉൾപ്പെടുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, അത് മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വഖഫ് ഭൂമി അല്ല എന്നാ കോൺഗ്രസ് പറയുന്നത്. തിരുവനന്തപുരത്തെത്തിയാൽ കോൺഗ്രസ് തികച്ചും മൗനമാണ്. തിരുവനന്തപുരത്താ നിയമസഭയുള്ളത്. ആ നിയമസഭക്കകത്ത് മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി മൗനം പാലിക്കുകയാണ്. എന്താ കാസർഗോഡ് മുതൽ മലപ്പുറം ജില്ല വരെ പ്രത്യേകത? അവിടെ അവർക്ക് മുസ്ലിം വോട്ട് കിട്ടണം. അതുകൊണ്ട് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന കോൺഗ്രസ് തിരിച്ച് തൃശ്ശൂർ മുതൽ കൊല്ലം വരെ ക്രിസ്ത്യൻ വോട്ട് കിട്ടണം. അതുകൊണ്ട് അവർ നിയോജക മണ്ഡലത്തിൽ തലപ്പുഴയില് വഖഫ് ബോർഡ് കുടിയിറക്കാൻ അവിടുത്തെ പാവപ്പെട്ട കർഷകർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇനി കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്ന് വരും. കാരണം എന്താ? നിലവിലുള്ള വഖഫ് നിയമം അനുസരിച്ച് ഏത് ഭൂമിയും, ഞാനും നിങ്ങളും തലമുറകളായി കൈവശം വെക്കുന്ന ഏത് ഭൂമിയും നിലവിലുള്ള വഖഫ് നിയമം അനുസരിച്ച് അത് ഏറ്റെടുക്കാൻ, പിടിച്ചെടുക്കാൻ അവർക്ക് അവകാശമുണ്ട്. മാത്രമല്ല, നമുക്ക് നോട്ടീസ് നൽകിയ ഞാനും നിങ്ങളും ഇന്ന് ഇറങ്ങി വരുമ്പോ ഇന്നലെ വരെ താമസ ഇന്ന് വരെ താമസിച്ച ഭൂമി അല്ല വീട്, അത് കുടിയിറക്കണം. നിങ്ങൾ കുടിയിറങ്ങ.
മുന്നണി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. ഏതായാലും ഞങ്ങൾക്ക് ഇവിടുത്തെ ഇടതുപക്ഷ വലതുപക്ഷ മുന്നണിയോട് ഏഹ്, സൂചിപ്പിക്കുവാനുള്ളത്, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങളോട് നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾ കേരള നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കൂ. മുനമ്പം വഖഫ് ഭൂമിയല്ല എന്ന് പ്രമേയം പാസാക്കുവാനുള്ള ആംപ്യർ കാണിക്കണമെന്നാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇവിടെ ആവശ്യപ്പെടുന്നത്.